Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കുറച്ച് ഓറഞ്ച് ഐറ്റംസ് ബാരി മാൾട്ട ഓൺ ഇതാണ് ഇരിക്കുന്നത്. ഇത് ബാരി മാൾട്ട ഓൺ എന്നുള്ള ഒരു ഓറഞ്ച് വെറൈറ്റി പെട്ടതാണ്. ഓറഞ്ചാണിത്. ഇതിന്റെ കാ കണ്ടോ, ഇതുപോലെ. ഇത് ഏകദേശം പഴുത്തിട്ടില്ല, പഴുക്കാറായി വരുന്നതേ ഉള്ളൂ. ഇതിന്റെ ചെറിയ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് പച്ച. ഇത് നമ്മുടെ ഇവിടെ ഈ നമ്മൾ ഈ തൈ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം വന്നതിന് ശേഷമുള്ള കായാണ് ഇതായിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം ഇപ്പൊ നമ്മളിവിടെ കൊണ്ടുവന്നതിന് ശേഷം ആയ കായകളാണ്. ഇത് കുഞ്ഞു കായാണ്, ഇതായിട്ടില്ല. ഇത് കണ്ടോ, നിറയെ കായകൾ നമ്മളിവിടെ കൊണ്ടുവന്നതിന് ശേഷം പിടിച്ച കായകളാണ്. പിന്നെ ഇതിന്റെ വെ- കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇതിന്റെ ഒക്കെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ജ്യൂസിന് നല്ല രീതിയിൽ പ്രയോജനപ്പെടും. ഇതിന്റെ ഒരു ഒരു കാ പറിച്ച് നമ്മൾ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം എടുക്കാനുള്ള ജ്യൂസ് നമുക്ക് കൃത്യമായിട്ട് ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഇത് നമുക്ക് ജ്യൂസിനല്ലാതെ നമുക്ക് കഴിക്കാം, കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി പെട്ടത്. അത് ഞാനത് കാണിച്ചു തരാം അടുത്ത്. അതാണ് അതിന്റെ ഇത്. അതുപോലെ തന്നെ ഇത് അതിന്റെ ചെറിയ തൈകളാണ്. ഇത് കണ്ടില്ലേ, ഇത് ഗ്രാഫ്റ്റിൽ വരുന്ന തൈയാണ്, ഗ്രാഫ്റ്റാണ്. അത് കൃത്യമായിട്ട് നമ്മൾ നോക്കി തന്നെ നമ്മൾ വാങ്ങണം എടുക്കുന്ന സമയത്ത് കേട്ടോ. അത് നമ്മൾ ഗ്രാഫ്റ്റിംഗ് ആണോ അതോ കമ്പ് അല്ലാതെ ഗ്രാഫ്റ്റിംഗ് അല്ലാതെ ഉള്ളതാണോ എന്നുള്ളത് നോക്കണം. ഇത് ചെറുപ്പ ചെറുതിലെ തന്നെ കിളികളൊക്കെ വന്ന് നല്ല രീതിയിൽ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റിൽ നമുക്ക് കിട്ടും. അതായത് നല്ലൊരു വലിയ ബക്കറ്റിലൊക്കെ നമ്മൾ വെച്ചാൽ മതി, നമുക്ക് നല്ല രീതിയിലുള്ള ഫ്രൂട്ട്സ് നമുക്ക് ക- കിട്ടും. അതാണ് ഈ ബാരി മാൾട്ട വൺ എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കാണാം. ഇതുണ്ടല്ലേ, ഞാൻ ആദ്യം കാണിച്ച ആ ഓറഞ്ചിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നമുക്ക് നോക്കാം. ഇതുണ്ടല്ലേ, ഏകദേശം പഴുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല പഴുത്തിട്ടില്ല. ഇത് കണ്ടോ, ഒരു ക്രിക്കറ്റ് ബോളിന്റെ അത്ര ആയിട്ടുള്ളതേ ഉള്ളൂ ഇപ്പൊ. കണ്ടല്ലോ, ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിന്റെ വലിപ്പം, ഇതിന്റെ ആ ഉൾഭാഗം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക്. ഇത് പഴുത്തതല്ല കേട്ടോ, പച്ചയാണ്. നമുക്ക് കൃത്യമായിട്ട് അത് നോക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ല കളറുള്ളതാണ്. ഇത് കണ്ടോ, ഒരു മഞ്ഞ കളറാണ്. ഇത് പഴുത്തിട്ടില്ല, ഏകദേശം പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇത് നമുക്കിപ്പോ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല, അതായത് ഇതിൽ പുളി ഉണ്ടാവില്ല. ഒന്ന് കഴിച്ചു നോക്കാം. ഇത് എല്ലാവരും ചോദിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഇത് തൊലി നിളയി വരുമോ? ഇത് ഇത് കണ്ടോ, കൃത്യമായിട്ട് നോക്കിക്കൊള്ളണം. ഇത് കൃത്യമായിട്ട് ഇതിന്റെ തൊലിയിൽ നിന്ന് നമുക്ക് ഇളവി കൃത്യമായിട്ട് കിട്ടും. ഓറഞ്ച് ടൈപ്പാണ്. ഇത് കണ്ടോ, നമുക്കിത് ഇളക്കി തന്നെ കഴിക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ല മധുരമുള്ളതാണ്, നല്ല മധുരമുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇളക്കി കൃത്യമായിട്ട് ഇളക്കി എടുക്കാം. കണ്ടോ, കൃത്യമായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്ന ഓറഞ്ചാണ്. നല്ല വെയിൽ സമയമാണ് ഇപ്പം നമുക്കിവിടെ. ഇത് കണ്ടോ, ഇതിന് നമുക്ക് ഇതിന്റെ ചാറൊന്ന് പിഴിഞ്ഞ് നോക്കാം. ഇത് കണ്ടോ, ചാറ് കണ്ടോ, നമുക്ക് കൃത്യമായി അത് കാണാൻ പറ്റും. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഇനമാണ്. ഇത് കണ്ടില്ലേ, നിറയെ ജ്യൂസ് ഉണ്ട് ഇതില്. നമുക്ക് സാധാരണ ഒരു വീട്ടിലേക്ക് ഒരു വീട്ടിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ നമുക്ക് ഇതുപോലെ ഒരു പീസ് സാധനം മതി നമുക്ക് ജ്യൂസായിട്ട് കുടിക്കണമെന്നുണ്ടെങ്കിൽ. ഇത് കണ്ടില്ലേ. പിന്നെ ഇതിന്റെ വേറെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് നമ്മളെ ഏത് കാലാവസ്ഥയിലും, നമ്മുടെ നാട്ടിൽ ഏത് കാലാവസ്ഥയിലാണെങ്കിലും ഇത് കൃത്യമായിട്ട് കായ്ക്കും. നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ പോലും നമുക്ക് ഇത് കായ്ച്ചു കിട്ടും. ഇപ്പൊ പുതിയതായിട്ട് ഇവിടെ വന്നതിന് ശേഷം പുതിയ ശിഖരങ്ങളായി അതിനുശേഷം കായ്ച്ചതാണ്. ഈ ഇത് നടുന്ന സമയത്തും അതുപോലെ തന്നെ ഒരു നല്ല രീതിയിൽ ഒരു ഇരുപത് ഇഞ്ചിൻ്റെ എങ്കിലും ഒരു പോട്ട് വേണം. ഇരുപത് ഇഞ്ചിന്റെ പോട്ടെടുത്ത് വേപ്പും പുണ്ണാക്ക് എല്ല് പൊടിയും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് മ- മണ്ണിന്റെ കൂടെ മിക്സ് ചെയ്യണം. മണ്ണിന്റെ കൂടെ മിക്സ് ചെയ്ത് പോട്ടി മിക്സ് മൊത്തത്തിൽ എല്ലാം, അതായത് മണ്ണ് പിന്നെ വേപ്പും പുണ്ണാക്ക് എല്ലുപൊടി എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒരുപോലെ മിക്സ് ചെയ്ത് ഈ ബാരലിന് അതേ ബാരലിനകത്ത് വെച്ച് ഈ തൈ നമ്മൾ നട്ടുവിട്ടാൽ അത് ബാരലിൽ തന്നെ നമുക്ക് നിറയെ കായകൾ കിട്ടും. അ- അടുത്തായിട്ട് നമ്മൾ അതിന്റെ വലിയ മാൾട്ട ഓറഞ്ചാണ്. ഇതുണ്ടല്ലേ, അതിന്റെ ഇതിന്റെ ഒരു വലിയ വി- ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വലിയ കാ, ഇതിൽ അതായത് ഈ തൈയുടെ മാൾട്ട ഓറഞ്ചിന്റെ വലിയ തൈയിലുള്ള കാ നമ്മൾ കാണിച്ചായിരുന്നു. ഒരു ഏകദേശം ഒരു മുന്നൂറ് നാന്നൂറ് ഗ്രാം ഇപ്പൊ വലിപ്പത്തോളം വരും ഇതിന്റെ ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത്, ഓറഞ്ച് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ വലിപ്പം ഇതിൽ കാണാൻ പറ്റും. ഇതിപ്പം നമുക്കിപ്പം വലിയ തൈയില്ല, നമുക്കിപ്പം ചെറിയ തൈയാണ് നമുക്ക് സ്റ്റോക്കായിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഓറഞ്ച് ഇതിലിപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. ആ വലിയ തൈ വലിയ തൈ കഴിഞ്ഞു പോയി. ഇനി അത് ഇനി അടുത്ത് വന്നാലേ ഉള്ളൂ. അപ്പൊ ഇതും അതുപോലെ തന്നെയാണ്, നിറയെ കാ പിടിക്കും. ഈ നമ്മുടെ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ഏറ്റവും നല്ല അനുയോജ്യമായിട്ട് നമുക്ക് കാച്ചു കിട്ടുന്ന ഒരു ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഈ മാൾട്ട ഓറഞ്ചും മാൾട്ട ബാരി വൺ ഓറഞ്ചുമാണ്. ഇത് നിറയെ കാ പിടിക്കും. ഇത് അതേ സെയിം തന്നെയാണ്, നടുന്ന രീതിയല്ല അതുപോലെ തന്നെയാണ്. പിന്നെ ഇതിന്റെ വേറെ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരിക്കലാണെങ്കിൽ പോലും നമ്മളെ, അതായത് ഇപ്പം നമ്മൾ ഒരു വർഷം ഏ, ഇത് ഓൾ സീസൺ ആണ്, എപ്പോഴും കായ ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഒരു കാ ഇല്ലാതെ വരുന്ന ഒരു ടൈം ഉണ്ടാവും. അതായത് നമ്മൾ ഈ ഓറഞ്ചിന്റെ തൈ നട്ട് കാ പിടിച്ച് കായെല്ലാം നമ്മൾ പറിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഒരു കാലാവസ്ഥ ഉണ്ടാവുമല്ലോ. അതായത് ഇനി ഇതിൽ കായില്ല, ഇത് പൂ വരാറായി, പൂ പൂവും കായും എല്ലാം കഴിഞ്ഞു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു സമയം ഉണ്ടാവും. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അന്നേരം ഞങ്ങൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിനെ പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഇതുപോലെയാണ്. ഇത് കണ്ടോ, ഇതുപോലെ പ്രൂൺ ചെയ്ത് വിടണം. ഇത് കണ്ടില്ലേ, ഈ മണ്ടയെ വെട്ടി ഇതുപോലെ അവിടെ അവിടെ ആയിട്ട് ഓരോ ശിഖരത്തിൻ്റെയും മണ്ടകൾ വെട്ടി വിടുന്നത് പുതിയ പുതിയ തളിരുകൾ ഇതിൽ വരാൻ തുടങ്ങും. കേട് വരാതെ നോക്കണം. കേട് വരാതെ ഇതിലൊരു സൈസ് പുഴുവുണ്ട്. ആ പുഴു വെട്ടുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെ വരും. ഈ ഇല കണ്ടോ, ഇങ്ങനെ ചുരുണ്ട് വരുന്നത് നോക്കി ശ്രദ്ധിച്ചോളണം. അത് നമ്മൾ എപ്പോഴായാലും നമ്മൾ ഇതിനിടയിൽ ഒരു ഫംഗസ് രോഗമാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ഫംഗസ് രോഗമാണ് ഇതിന് വരുന്നത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം നമ്മുടെ ഇലകളെല്ലാം ഒരു പച്ച കളറുള്ള പുഴുവായിരിക്കും. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുള്ളതാണ്. ആ പുഴുക്കൾ ഇതിനെ വെട്ടി നശിപ്പിക്കും. ഈ വെട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിന് ശക്തി ഉണ്ടാവില്ല. നമ്മൾ ഈ ചെയ്യുന്ന, നമ്മൾ ഇവിടെ നിൽക്കുന്ന, നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് നട്ട് വളർത്തിയാൽ അതിൻ്റെ ശക്തി നശിച്ചു പോകും. ആ നശിച്ചു പോകുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ പുഴു കയറി അറ്റാക്ക് ചെയ്യുമ്പോഴാണ് ഇത് കൃത്യമായിട്ട് ഇതെല്ലാം ഇലകളെല്ലാം പൊഴിഞ്ഞു. ഇല പൊഴിഞ്ഞു പോയാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഈ ഇല പൊഴിഞ്ഞു പോയെന്നിരിക്കട്ടെ, ഇത് ഈ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ മണ്ട ഇല പോയതാണ്. ഈ ഇല പോയത് കാരണം ഇനി നമ്മൾ ഇതിനെ ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് വിടണം. അതേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഏകദേശം ഒരു രണ്ട് ശിഖരത്തിൻ്റെ താഴെ വെച്ച് നമ്മളിതിനെ കട്ട് ചെയ്യുകയാണ്. ഇത് കണ്ടില്ലേ, കൃത്യമായിട്ട് അത് കട്ട് ചെയ്ത് ഇത് കണ്ടോ, ഇതിൻ്റെ രണ്ട് മണ്ടയും പോയതാണ്. ഇതിനെ നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് പിന്നും പഴയ ആ സ്ഥിതിയിലാക്കണം. കണ്ടല്ലോ. അന്നേരം ഇതെന്നാന്ന് പറഞ്ഞാൽ ഇനി ഈ വരുന്ന ഈ ഇതിൻ്റെ ഈ ഭാഗത്തൊന്നല്ല, ഈ ഇതാ വരുന്ന ഈ ഇലയുടെ ഈ അടിഭാഗത്തുനിന്നെല്ലാം കൃത്യമായിട്ട് മുളകൾ വരാതെ, ഈ മുളകൾ വരണമെങ്കിൽ കട്ട് ചെയ്ത് വിട്ടാൽ മാത്രം പോരാ. കൃത്യം ആ ഈ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിൻ്റെ സൈഡൊന്ന് ഇളക്കിയിട്ട് വളം ഒഴിച്ചു കൊടുക്കണം. വളം ഒഴിക്കുകയോ അല്ലെങ്കിൽ വളം ഇടുകയോ ചെയ്യണം. വളം വളം എന്താണെന്ന് വെച്ചാൽ പൈറ്റം പോസും പൊട്ടാഷ്യം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഈ സൈഡ് ഭാഗത്തെല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ ചാണകം ഉണ്ടെങ്കിൽ ചാണകം ഇച്ചിരി വെള്ളത്തിൽ കലക്കി ചാണക മിശ്രിതം കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതാണെങ്കിലും വേര് പെട്ടെന്നായിട്ട് ഓടി പുതിയ ശിഖരങ്ങളും തെളിരുകളുമായിട്ട് നമ്മുടെ ചെടിയെ നല്ല ഗ്രോത്തായിട്ട് വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റും. ഇതിൻ്റെ ഒരുപാട് തൈകൾ ഇപ്പോൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, നിറയെ തൈകളുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈനിലായിട്ട് വേണമെങ്കിലും ഞങ്ങൾ അയച്ചു തരും. ഓൺലൈനിലായിട്ട് അയക്കുന്ന സമയത്ത് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ കവറ് നമ്മൾ എടുത്ത് മാറ്റിയിട്ട് അയക്കണമെന്നുള്ളവർക്ക് അങ്ങനെ അയച്ചു തരും. ഈ കവറോട് കൂടി തന്നെ അയക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അയച്ചു തരും. ഈ കവറോട് കൂടുന്ന സമയത്ത് വെയിറ്റ് കൂടുതലായിരിക്കും. അതായത് നമ്മൾ ട്രാൻസ്പോർട്ടിങ്ങിനുള്ള റേറ്റ് കൂടുതലായിരിക്കും. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഡി ടി ഡി സിയിലുള്ള കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. സാധാരണ നമ്മൾ ഈ പ്ലാന്റ് അയക്കുന്നതിന് ഒരു കിലോ ആണെങ്കിൽ ഇതൊരു അഞ്ച് കിലോയുടെ മേളിലുണ്ടാവും. അപ്പോൾ അത്ര ഡിഫറൻസ് ഉണ്ടാവും. നമ്മൾ ഈ വെയിറ്റിനനുസരിച്ചാണ് ഡി ടി ഡി സിയിൽ കൊറിയർ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ചാൽ തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട് എന്ന് പറയുന്നതാണ്. പനച്ചമൂട് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, ധനുവച്ചപുരം, കാരക്കോണം പനച്ചമൂട്. കാട്ടാക്കട വഴി വരുന്നവരോ നെടുമങ്ങാട് വഴി വരുന്നവരോ, നെടുമങ്ങാട് വഴി വരുന്ന നെടുമങ്ങാട്, ആര്യനാട്, കള്ളിക്കാട്, വെള്ളറട, പനച്ചമൂട്. കാട്ടാക്കട വഴി വരുന്നവരെ കാട്ടാക്കട, ചെമ്പൂര്, വെള്ളറട, പനച്ചമൂട്. ഏത് രീതിയിൽ വന്നാലും വെള്ളറടയിലും ധനുവച്ചപുരത്തിന്റെയും മധ്യഭാഗത്തായിട്ടാണ് നമ്മളെ നേരത്തെ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.